ഹായ് ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഹെയർ ഗ്രോത്തിനുള്ള ഒരു ഓയിൽ മേക്കിങ്ങിനെ പറ്റിയാണ് കേട്ടോ. അപ്പം നമുക്കതിന് എന്തൊക്കെ സാധനങ്ങളാണ് വേണ്ടതെന്ന് നോക്കാം. അപ്പോൾ അതാ ഞാൻ എണ്ണ കാച്ചുന്നതിന് വേണ്ടി എടുത്തു വെച്ചിരിക്കുന്ന സാധനങ്ങളാണിതൊക്കെ. ഇത് കയ്യോന്നി എന്ന് പറയും, അതായത് ഭൃംഗരാജ. പിന്നെ ഇത് തുളസിയില, പനിക്കൂർക്ക, ചുമന്ന ഉള്ളി, ഇത് കറ്റാർവാഴ. പിന്നെ ഇതിലേക്ക് നമുക്ക് കറിവേപ്പിൻ്റെ ഇല ചേർക്കാം. കറിവേപ്പിൻ്റെ ഇലയൊക്കെ ചേർക്കുമ്പോഴത്തേക്കും നമുക്ക് മാർക്കറ്റിൽ നിന്ന് കിട്ടുന്നതല്ലാതെ നല്ല ഫ്രഷ് കറിവേപ്പിൻ്റെ ഇല ചേർക്കുന്നതാണ് നല്ലത്. പിന്നെ രണ്ടെന്ന് പറയുന്നത് മൈലാഞ്ചിയുടെ ഇല ചേർക്കുന്നവരുണ്ട്. പിന്നെ ഇതിലേക്ക് കരിഞ്ജീരകം, അങ്ങനെ സാധനങ്ങളൊക്കെ ചേർക്കുന്നവരുണ്ട്. പല സാധനങ്ങൾ ചേർക്കുന്നത്. ഇതൊക്കെ നമ്മുടെ ഹെയർ ഗ്രോത്തിന് ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. പ്രത്യേകിച്ച് ഇതാ ഈ ഭൃംഗരാജ. ഇത് നമ്മൾ ശരിക്കും പരസ്യങ്ങളിലും കണ്ടിട്ടുണ്ട്. അല്ലാതെ ഓയിൽ മേക്കിങ്ങിന്, അതായത് ഹെയർ ഗ്രോത്തിനുള്ള ഓയിൽ മേക്കിങ്ങിൽ പ്രധാന ഒരു ഇൻഗ്രീഡിയൻ്റാണ് കേട്ടോ ഇത്, ഈ ഭൃംഗരാജ എന്ന് പറയുന്നത്. സാധാരണ നമ്മുടെ തൊടിയിലൊക്കെ കാണുന്നതാണ്. പിന്നെ തുളസിയില. തുളസിയിലയുടെ പ്രത്യേകത എന്താണെന്ന് എല്ലാവർക്കും അറിയാം. അതൊരു ഔഷധം തന്നെയാണ്. ആൻറ്റി ഓക്സിഡൻറ്റ് ധാരാളമായിട്ടുണ്ട്. പിന്നെ നമ്മുടെ രോഗപ്രതിരോധ ശേഷി കൂട്ടുന്ന, ഇപ്പം കുഞ്ഞു കുട്ടികൾക്കൊക്കെ ആണെങ്കിലും നമ്മൾ എണ്ണ കാച്ചുമ്പോൾ ഈ തുളസിയില ഇട്ട് കാച്ചി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ പനി വരാൻ, ജലദോഷം വരാനൊക്കെയുള്ള സാധ്യതകൾ കുറഞ്ഞിരിക്കും. പനിക്കൂർക്കയുടെ പ്രയോജനം അത് തന്നെയാണ്. പനിക്കൂർക്കയെ നമ്മളെ പനിയിൽ നിന്നും ജലദോഷത്തിൽ നിന്നും നീർക്കെട്ടിൽ നിന്നൊക്കെ രക്ഷിക്കാനായിട്ട് നല്ലതാണ്. പിന്നെ ചുമന്ന ഉള്ളി നമ്മുടെ ഹെയർ ഗ്രോത്തിന് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ കറ്റാർവാഴയും. കറ്റാർവാഴ നമുക്ക് ഒരുപാട് പ്രയോജനമുള്ള സാധനമാണ്. നമ്മുടെ ഫാറ്റി ആയിട്ടുള്ള ബോഡിക്കാണെങ്കിലും ബോഡിയുടെ ഇത് റെഡ്യൂസ് ചെയ്യാനാണെങ്കിലും നമ്മുടെ ഹെയർ ഗ്രോത്തിനാണെങ്കിലും സ്കിന്നിനാണെങ്കിലും ഒക്കെ ഒരുപാട് പ്രയോജനമുള്ള സാധനമാണ് കറ്റാർവാഴ എന്ന് പറയുന്നത്. അപ്പം നമുക്ക് ഈ സാധനങ്ങളെല്ലാം ഇങ്ങനെയല്ല നമ്മൾ യൂസ് ചെയ്യുന്നത്, നമുക്ക് ചതച്ചെടുക്കണം. ഇതൊന്ന് മിക്സിയിലിട്ടോ അല്ലെങ്കിൽ മിക്സിയിലിടുന്നതിലും നല്ലത് അരകല്ലിലോ അല്ലെങ്കിൽ നമ്മൾ ഇങ്ങനെ ഇടിച്ചെടുക്കുന്ന കല്ലില്ലേ അതിലോ ഇട്ട് ചതച്ചെടുക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഇതാ എല്ലാ സാധനങ്ങളും ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് നല്ല ശുദ്ധമായ വെളിച്ചെണ്ണയാണ്. അതായത് നമുക്ക് കടയിൽ നിന്ന് മേടിക്കുന്ന വെളിച്ചെണ്ണയല്ല, ആട്ടിയെടുത്ത് നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ, യാതൊരു പ്രിസർവേറ്റീവും ചേർക്കാത്ത എണ്ണ. അപ്പോൾ അതാ നമ്മുടെ എണ്ണ ഒഴിച്ച് അടുപ്പിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോഴത്തേക്ക് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന എല്ലാ സാധനങ്ങളും കൂടെ അതിലേക്ക് ചേർക്കണം. കുറച്ചിട്ടിട്ട് വേണം നമ്മൾ ഇതിലേക്ക് സാധനങ്ങൾ ചേർക്കാൻ വേണ്ടിയിട്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ നന്നായിട്ട് വെള്ളമയം ഉള്ളതുകൊണ്ട് പൊട്ടിത്തെറിക്കാനുള്ള ചാൻസ് ഒക്കെ കൂടുതലാണ്. അപ്പം സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുക. ഓക്കെ, നമുക്കെന്നാൽ ആദ്യം തന്നെ ഉള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് നമ്മുടെ കയ്യോന്നി ചതച്ചത് ഇട്ട് കൊടുക്കാം. പിന്നീട് തുളസി ചതച്ചത് ഇട്ടിട്ടുണ്ട്. അവസാനം പനിക്കൂർക്ക ചതച്ചത്.
പിന്നെ കറ്റാർവാഴ ചതച്ചിട്ടൊന്നുമില്ല, നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്, അത് അങ്ങനെ തന്നെ ഇട്ട് കൊടുക്കുവാണേ. അപ്പം ഇവരെല്ലാവരും കൂടെ അവിടെ കിടന്നങ്ങോട്ട് മൂക്കട്ടെ. മൂക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറുങ്ങനെ മൂത്താൽ പോരാ, നല്ല രീതിക്ക് മൂക്കണം. ഞാൻ കാണിച്ചു തരാം, വീഡിയോ കാണിച്ചു തരാം എങ്ങനെയാണ് മൂപ്പിച്ചെടുക്കേണ്ടതെന്ന് കേട്ടോ. നിങ്ങളൊക്കെ ഇങ്ങനത്തെ ഒരുപാട് വീഡിയോസ് കാണുന്നതാണെന്നറിയാം, എന്നാലും നമ്മൾ ചെയ്യുമ്പോൾ ഒരു വീഡിയോ ആർക്കെങ്കിലുമൊക്കെ പ്രയോജനപ്പെടുന്നുണ്ടെങ്കിൽ ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് കേട്ടോ. ഇത് നല്ലതായിട്ട് ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കുക. കുറച്ച് സമയം എടുക്കും ഇത് റെഡിയായിട്ട് വരാൻ വേണ്ടിയിട്ട്, കുറച്ച് നേരം എടുക്കും കേട്ടോ. നമുക്ക് ഒരു 10 15 20 മിനിറ്റെങ്കിലും എടുക്കും കേട്ടോ. ഓക്കെ, അപ്പം ഇവൻ റെഡി ആവട്ടെ. ഇതിലേക്ക് 2 കുരുമുളകും ഒരു 3-4 ഉലുവയും ചേർക്കുന്നത് നല്ലതാണ് കേട്ടോ. ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്, വീഡിയോ എടുക്കുന്നത് മറന്നുപോയി. ആദ്യത്തേതിൽ നിന്ന് ഈ അക്ഷരത്തെറ്റൊക്കെ വരുന്നുണ്ട് കേട്ടോ. അതായത് അക്ഷരത്തെറ്റെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴേ ഈ നാക്കുടക്കുന്നതായിരിക്കും. അത് കാരണം ദേ അക്ഷരത്തെറ്റൊക്കെ വരുന്നുണ്ട്. അക്ഷരത്തെറ്റല്ല, അക്ഷരപ്പെശക് വരുന്നുണ്ട്. അത് കാരണം എല്ലാവരും ക്ഷമിക്കുക. അതായത് ദേ ആദ്യത്തേതിൽ നിന്ന് കളർ എണ്ണയ്ക്ക് മാറി മാറി വരുന്നത് കണ്ടോ. അപ്പോൾ ഇതിങ്ങനെ കുറച്ച് നേരം എടുക്കും നന്നായിട്ട് മൂത്ത് വരണം. എന്താ ഇപ്പം ഈ ഇതൊന്നും അങ്ങോട്ട് മൂത്തു, എന്നാലും കുറച്ചുകൂടെ നന്നായിട്ട് മൂക്കട്ടെ. നല്ലപോലെ മൂത്തെങ്കിൽ മാത്രമേ നമുക്ക് ഈ എണ്ണയിലേക്ക് അതിൻ്റെ സത്തെല്ലാം ഇറങ്ങത്തുള്ളൂ. ഇതെല്ലാം ഇറങ്ങിയിട്ട് നല്ല. പിന്നെ വേറൊരു കാര്യമുണ്ട് കേട്ടോ, ഈ എണ്ണയൊക്കെ നമ്മൾ യൂസ് ചെയ്തെന്ന് പറഞ്ഞാലും നമ്മൾ നമ്മുടെ മുടി സൂക്ഷിക്കുന്നത് പോലെ ഇരിക്കും നമ്മുടെ മുടിയുടെ വളർച്ച. അതായത് നമ്മൾ മുടിയെ അത്ര കെയർ ചെയ്യുന്നില്ല എങ്കിൽ ഏതെണ്ണ തേച്ചെന്ന് പറഞ്ഞാലും നമ്മുടെ മുടി അങ്ങനെ വളരൂല. അപ്പം നമ്മൾ ഈ എണ്ണയും, ഇപ്പം നമ്മൾ പറയത്തില്ല ഉന്തിൻ്റെ കൂടെ ഒരു തള്ളെന്ന് പറയുന്നത് പോലെ, നമ്മൾ നമ്മുടെ മുടി സൂക്ഷിക്കുകയും വേണം. കൂടെ നമ്മൾ അതിൻ്റെ പരിചരണത്തിനായിട്ട് ഇതുപോലുള്ള പോഷകങ്ങൾ നിറഞ്ഞ എണ്ണ തേക്കുക, പിന്നെ അതുപോലെ താളി യൂസ് ചെയ്യുക, മൈൽഡായിട്ടുള്ള ഷാമ്പു യൂസ് ചെയ്ത് ഹെയർ വൃത്തിയായിട്ട് സൂക്ഷിക്കുക. അങ്ങനെ കുറേ കാര്യങ്ങളും കൂടെ ചെയ്തെങ്കിൽ മാത്രമേ നമ്മുടെ മുടി എപ്പോഴും ഭംഗിയുള്ളതും വളർന്നുമൊക്കെ ഇരിക്കത്തുള്ളൂ. അതെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. സാധാരണ പരസ്യത്തിലൊക്കെ കാണുന്ന പോലെ ഈ എണ്ണ തേച്ചാൽ മുടി വളരും എന്ന് പറയുന്നത് പോലെയല്ല ഇതൊക്കെ നമ്മളുടെ ഹെയർ ഗ്രോത്തിനെ, അതായത് ഈ എണ്ണയ്ക്കകത്ത് ഇപ്പോൾ ഞാൻ ചേർത്തിരിക്കുന്ന സാധനങ്ങളൊക്കെ നമ്മുടെ ഹെയർ ഗ്രോത്തിനെ സഹായിക്കുന്ന സാധനങ്ങൾ തന്നെയാണ്. പക്ഷേ അന്നേരം തന്നെ നമ്മുടെ ഈ ഹെയർ ഗ്രോത്തിന് നമ്മളും കൂടെ മനസ്സ് വെക്കണം എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. പിന്നെ ഇത് ഇപ്പം നമുക്ക് ഈ എണ്ണ പാകമായോ എന്നറിയുന്നത് ഈ പതകൾ കണ്ടോ, പത ഇങ്ങനെ പതഞ്ഞ് നിൽക്കുന്ന ഈ പത അത്യാവശ്യം നന്നായിട്ട് കുറയും. അതാണ് നമ്മുടെ ഒരു കണക്ക് കേട്ടോ. കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേക്ക് ഈ പത, അതായത് ഇത് വെള്ളമയവും ഈ സാധനങ്ങൾ പച്ചയായിട്ട് ഈ കറ്റാർവാഴയൊക്കെ അങ്ങോട്ട് അതിൻ്റെ ആ ഇത് കറക്റ്റായിട്ടില്ല, ആ മൂപ്പ് കറക്റ്റാകാത്തത് കൊണ്ടാണ് അതെല്ലാം ഇങ്ങനെ പതഞ്ഞ് നിൽക്കുന്നത്. ഈ പതയുടെ അളവങ്ങ് കുറയും കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേക്ക്. അതാണ് നമ്മുടെ കണക്ക്, എണ്ണ മൂത്തു കാച്ചി എണ്ണയായി എന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഞാനിത് ഇനി ഫൈനൽ റിസൾട്ട് ഇതിൻ്റെ കാണിച്ചു തരാം. കുറേ നേരം ഞാനിങ്ങനെ നിങ്ങളെ ഈ ഇളക്കിക്കൊണ്ട് നിൽക്കുന്ന കാണിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്കും ബോറടിക്കും. അപ്പം ഞാനിതിൻ്റെ ഫൈനൽ റിസൾട്ട് ഇനിയും കാണിച്ചു തരാം. പിന്നെ വേറൊരു കാര്യം ശ്രദ്ധിക്കുക, ഈ എണ്ണ നന്നായിട്ട് ചൂടാറിയതിന് ശേഷം മാത്രം, ചെറിയ ചൂടോടെ പോലും തലേ തേക്കരുത്. നന്നായിട്ട് ചൂടാറിയതിന് ശേഷം മാത്രമേ തലേ തേക്കാവൂ കേട്ടോ. ഓക്കെ, അപ്പം ഞാനിതിൻ്റെ ഫൈനൽ റിസൾട്ട് കുറച്ച് കഴിയുമ്പം കാണിച്ചു തരാം. അതാ കണ്ടോ, ഇതാണ് നമ്മളുടെ എണ്ണയുടെ ഫൈനൽ റിസൾട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മളുടെ ഇൻഗ്രീഡിയൻസ് എല്ലാം മൂത്ത് കിടക്കുകയാണ്. അപ്പം ഞാൻ ആ എണ്ണയുടെ ഇതും കൂടെ കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, ഇതാണ് നമ്മുടെ എണ്ണ. കളറൊക്കെ മാറി നല്ല ലൈറ്റായിട്ടുള്ളൊരു പച്ചയും യെല്ലോയും കൂടെ ചേർന്നൊരു കളർ കണ്ടോ. ഇത് നിങ്ങളുടെ ഹെയർ ഗ്രോത്തിന് ഷുവറായിട്ടും ഹെൽപ്പ് ചെയ്യുന്ന സാധനമാണ്. വീട്ടിലുള്ള സാധനങ്ങൾ തന്നെയാണ്, നമുക്ക് കാശ് മുടക്കി ഒന്നും മേടിക്കേണ്ട സാധനങ്ങളൊന്നുമല്ല. പിന്നെ ഇതിൻ്റെ കൂടെ ചെമ്പരത്തിപ്പൂവ് കേട്ടോ, ഞാനത് പറയാൻ വിട്ടുപോയി. ചെമ്പരത്തിപ്പൂ മുട്ടില്ലേ, അത് കിട്ടുവാണെങ്കിൽ അതും കൂടെ ചേർത്തോളൂ കേട്ടോ. അതൊരു ബെസ്റ്റ് ഇൻഗ്രീഡിയൻ്റ് ആണ്. ഞാനത് പറയാനായിട്ട് മറന്നുപോയി, എനിക്കത് കിട്ടിയില്ല. ഞങ്ങളുടെ ഈ പരിസരത്തെങ്ങും ഒരു ചെമ്പരത്തി കണ്ടില്ല. ഓക്കെ, അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ആർക്കെങ്കിലും ഇത് പ്രയോജനപ്പെട്ടെങ്കിൽ കുറച്ച് നാൾ കഴിഞ്ഞിട്ടാണെങ്കിലും മതി, കുറച്ച് നാൾ കഴിഞ്ഞിട്ടേ പ്രയോജനം കാണത്തുള്ളല്ലോ. അപ്പോഴാണെങ്കിലും ഒരു കമൻറ്റ് ഇട്ടേക്കണം കേട്ടോ. ഓക്കെ, അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ കണ്ടതിന് ഒരുപാട് നന്ദി. എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഇത് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പം എല്ലാവർക്കും thank you.